ആ പെൺകുട്ടി വിവാഹിത അല്ല എന്ന് താങ്കൾ പറയുകയാണെങ്കിൽ ഈ നിമിഷം ആ വാദം.
യെസ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങളിൽ ആണ് Rahul Easwar Rahul മാങ്കൂട്ടത്തിന് പൂർണ്ണമായ പിന്തുണയുമായി കൊണ്ട് എത്തുന്നത്. ഇപ്പോൾ വലിയ വാദങ്ങൾ ഉന്നയിക്കുന്നു. പ്രത്യേകിച്ച് ഇത് പെൺകുട്ടിയുടെ ചതിയാണ്, പെൺകുട്ടിയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചതിച്ചത് എന്നതുൾപ്പെടെ ഉള്ള വലിയ വിമർശനമാണ് ഉന്നയിക്കുന്നത്. ചില കാര്യങ്ങൾ മാത്രമേ രാഹുലിന് അറിയാമായിരുന്നുള്ളൂ എന്ന വിചിത്രമായ വാദവുമൊക്കെയാണ് രാഹുൽ താങ്കളോട് ഒരു സംശയം കൂടി ചോദിച്ചു കൊള്ളട്ടെ. താങ്കൾ ഇപ്പോൾ പറഞ്ഞു ഈ പെൺകുട്ടി ഭർത്താവിനെയും കാമുകനെയും ചതിച്ചുവെന്ന്. അതിൽ കാമുകൻ എന്നതുകൊണ്ട് താങ്കൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെയല്ലേ ഉദ്ദേശിച്ചത്?
അതെ, 100%.
പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ സ്ത്രീ മാത്രമാണോ ആരോപണം ഉന്നയിച്ചത്? ഈ കാമുകൻ ആരുടെയൊക്കെ കാമുകനായിരുന്നു?
വേറെ ആരാണ് ഉന്നയിച്ചത് സാർ? ആ പേര് പറയണ്ട, ഇൻസ്റ്റൻസ് പറഞ്ഞാൽ മതി.
അതായത് ഏറ്റവും ആദ്യം ഈ വിവരം എങ്ങനെയാണ് വാർത്തയിലേക്ക് വന്നത്?
രാഹുലിനെതിരെ വന്ന 10 പരാതികൾ റിനി എന്നൊരു പെൺകുട്ടി പറഞ്ഞതാണ്.
ആ റിനിക്ക് എന്തിനാണ് മെസ്സേജ് അയച്ചത്?
റിനിയും രാഹുലും കാമുകി കാമുകന്മാരായിരുന്നോ? എന്താ മെസ്സേജ് അയച്ചത്? റിനിക്ക് എന്താ മെസ്സേജ് അയച്ചത്? ആ മെസ്സേജിൽ റിനിയുടെ പരാതി പോലീസ് കേസെടുക്കാത്ത എന്താ?
റിനിക്ക് മോശമായ മെസ്സേജ് അയച്ചു എന്ന് റിനി തന്നെ പറയുന്നുണ്ട്.
എന്തെങ്കിലും അസഭ്യം റിനി ഉണ്ടായിരുന്നെങ്കിൽ റിനിയുടെ പരാതി പോലീസ് കേസെടുക്കാത്ത എന്താ? റിനിയെ സാക്ഷിയാക്കുകയാണ് ചെയ്തത് സാർ.
അങ്ങനെയല്ലല്ലോ. അത് താങ്കൾ ഈ പറയുന്നത് പോലെ ലീഗലി മാത്രം പരാതി നൽകുമ്പോൾ മാത്രമാണ് അതിനെ കൺസിഡർ ചെയ്യാവൂ എന്നാണോ താങ്കൾ പറയുന്നത്?
റിനി, ഇനി താങ്കൾ ഒരു കാര്യം കൂടെ, രാഹുൽ ഈശ്വറിനെതിരെയാണ് പരാതി കൊടുത്തത്. അല്ല, താങ്കൾ അറിഞ്ഞാണല്ലോ, റിനി രാഹുൽ ഈശ്വറിനെതിരെയാണ് പരാതി കൊടുത്തത്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അല്ല.
അല്ല, അത് വേറെ വിഷയം, അത് വേറെ വിഷയം.
അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ റിനി കൊടുത്ത പരാതിയിൽ കഴമ്പില്ലെന്ന് കണ്ട് താങ്കൾ ഒരു സെക്കൻഡ് ശ്രദ്ധിക്കൂ, ഫാക്ട് അല്ലേ, നമ്മൾ വസ്തുതകൾ വെച്ചല്ലേ സംസാരിക്കാൻ പറ്റൂ.
റിനിയാണല്ലോ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിഷയം ആദ്യം പുറത്തു കൊണ്ടുവന്ന് പറയുന്നത്.
റിനി എന്ന് പറയുന്ന വ്യക്തി കൊടുത്ത പരാതിക്ക് കഴമ്പില്ലെന്ന് കണ്ട് പോലീസുകാർ റിനിയെ പരാതിക്കാരി പോലും ആക്കിയില്ല, സാക്ഷിയാക്കാമെന്ന് പറഞ്ഞു. പരാതി ഇല്ലാതെ എങ്ങനെ സാക്ഷി ഉണ്ടാകും?
അല്ല, അവിടെയാണ് ഞങ്ങളുടെ പ്രതിനിധി ഡാൻ കുര്യൻ വളരെ കൃത്യമായി പറഞ്ഞു. അതായത് ഈ ഇര മാത്രമല്ല ഉള്ളത്, വേറെ ഇരകളുണ്ട്.
വേറെ ആരാണ് സാർ?
അവരെ സംബന്ധിച്ചിടത്തോളം താങ്കൾ ഈ സൂചിപ്പിക്കുന്ന പോലെ അവർക്ക് പൊതുമധ്യത്തിലേക്ക് വരാൻ ചില സാങ്കേതികമായ ബുദ്ധിമുട്ടുകളുണ്ട്.
വേറെ ആരാണ് പറയൂ? ആരാണെന്ന് പറഞ്ഞാൽ അതിന്റെ മറുപടി പറയാം. നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും?
മാത്രമല്ല, എന്തുകൊണ്ടാണ് കോൺഗ്രസിനകത്ത് യൂത്ത് കോൺഗ്രസിന്റെ നേതാവായ സജ്ന AICCക്ക് പരാതി നൽകിയത്? എന്താണ് ആക്ഷേപം?
സജനയെ ഞാനും കൂടി ഇന്നലെ ഒരു ചർച്ചയ്ക്ക് ഇരുന്നിരുന്നു.
എന്തുകൊണ്ടാണ് കോൺഗ്രസിനകത്ത് വലിയൊരു വിഭാഗം സ്ത്രീകൾ രാഹുലിനെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്?
സജനയുടെ വാദഗതിയെ ബഹുമാനിക്കുന്നു. കൃത്യമായി പറയാം. ഇനി രണ്ട്, രാഹുലിനെതിരെ അടുത്ത വ്യാജ പരാതി ഉന്നയിച്ചാൽ അവന്തികയാണ്. അവന്തികയുടെ പരാതി അതിന്റെ അടുത്ത ദിവസം ട്രാൻസ്ജെൻഡർ അസോസിയേഷന്റെ അന്ന തന്നെ വന്ന് പൊളിച്ചു കളഞ്ഞു. 2 ഗവൺമെന്റ് ഉദ്യോഗസ്ഥരോട് 50,000 രൂപ മയങ്ങി പരാതി സെറ്റിൽ ചെയ്ത ആളാണ് അവന്തികയെന്നും ഇത് അവന്തിക സ്ഥിരം ചെയ്യുന്നു എന്ന് ട്രാൻസ്ജെൻഡർ അസോസിയേഷന്റെ അന്ന വന്ന് പറഞ്ഞു.